ഹായ് ഹലോ, ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിന്റെ ഒൻപതാമത്തെ ക്ലാസ്സിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്റെ പേര് ജോസ് കാപ്പൻ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ ആറ് ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ്, എല്ലാം റീസെന്റായിട്ടൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ സ്വന്തം നിലയ്ക്ക് ചെയ്ത് നോക്കുക, കിട്ടാത്തതിന്റെ എക്സ്പ്ലനേഷൻസ് കാണുക. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടാം മക്കളെ. ആദ്യത്തെ ചോദ്യം, ആറ് മാങ്ങയുടെ വാങ്ങിയ വില, ആറ് മാങ്ങയുടെ വാങ്ങിയ വില എന്ന് പറയുന്നത് അഞ്ച് മാങ്ങയുടെ വിറ്റ വിലയ്ക്ക്, സെല്ലിംഗ് പ്രൈസിന് തുല്യമാണ്. അപ്പോൾ ആറ് മാങ്ങയുടെ കോസ്റ്റ് പ്രൈസ്, വാങ്ങിയ വില എന്ന് പറയുന്നത് അഞ്ച് മാങ്ങയുടെ വിറ്റ വിലയ്ക്ക്, അഞ്ചെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസിന് തുല്യമാണ്. എങ്കിൽ ലാഭ ശതമാനം എത്ര? മക്കളെ, ഈ മോഡൽ ചോദ്യങ്ങൾ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കണ്ടു. ആറെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് ഈക്വൽ ടു അഞ്ചെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ എന്താ ചെയ്യണ്ടേ? നമ്മൾ പഠിച്ചു, വാ V divided by V into നൂറ് ആണോ? വാങ്ങിയ വില മൈനസ് വിറ്റ വില ബൈ വിറ്റ വില ഇൻറ്റു ഹൺഡ്രഡ്, ശരിയല്ലേ? വാങ്ങിയ വിലയുടെ സ്ഥാനത്തെ സംഖ്യ ആറ് മൈനസ് വിറ്റ വിലയുടെ സ്ഥാനത്തെ സംഖ്യ അഞ്ച് ബൈ വിറ്റ വിലയുടെ സ്ഥാനത്തെ സംഖ്യ അഞ്ച് ഇൻറ്റു നൂറ് ഉത്തരം ആണോ? ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു നൂറ് ആൻസർ ഇരുപത് ശതമാനം എന്ന് കിട്ടും. ഓക്കെ ആണോ? അഞ്ചെണ്ണത്തിന്റെ വാങ്ങിയ വില ആറെണ്ണത്തിന്റെ വാങ്ങിയ വില ഈക്വൽ ടു അഞ്ചെണ്ണത്തിന്റെ വിറ്റ് വിലയാണെങ്കിൽ ലാഭനഷ്ട ശതമാനം കാണാൻ വാ വി ബൈ വി ഇൻറ്റു നൂറ്, വാങ്ങിയ വില മൈനസ് വിറ്റ് വില ബൈ വിറ്റ് വില ഇൻറ്റു നൂറ്, ശരിയാണോ? സോ സോൾവ് ചെയ്യുമ്പം ഇരുപത് ശതമാനം ലാഭം എന്ന് കിട്ടും. ലാഭമെന്ന് മനസ്സിലായത് ഇരുപതിന്റെ വില പോസിറ്റീവ് ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇത് ചില വീഡിയോകളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സുകളിലൊക്കെ ഞാൻ ഇങ്ങനെ പഠിപ്പിച്ചു, വാ വി ബൈ വി ഇൻറ്റു നൂറെന്ന് പറഞ്ഞ്. ഇനി പി സാധനങ്ങളുടെ cost price equal to Q സാധനങ്ങളുടെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിൽ അല്ലേ, ലാഭനഷ്ട ശതമാനം equal to P minus Q divided by Q into hundred എന്നും പറഞ്ഞ് ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പി സാധനങ്ങളുടെ cost price equal to Q സാധനങ്ങളുടെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിൽ ലാഭനഷ്ട ശതമാനം equal to P minus Q by Q into നൂറെന്നും ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട, എല്ലാം ഒന്ന് തന്നെ. വാ ബി ബൈ വി ഇൻറ്റു നൂറെന്ന് പറഞ്ഞ് പഠിക്കുന്നതും P minus Q by Q into hundred എന്ന് പറഞ്ഞ് പഠിക്കുന്നതും ഒന്നോ എല്ലാം ഒന്ന് തന്നെയാണ്. ഇനി ഈ ചോദ്യം നമ്മളൊരു റേഷ്യോയുടെ ബേസിലും ചെയ്തായിരുന്നു, ഓർക്കുന്നുണ്ടോ? ആറെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് ഈക്വൽ ടു അഞ്ചെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിൽ ഇവിടെ C P is to S P എന്നുള്ളത് ഫൈവ് is to six എന്ന് കിട്ടും. അതായത് അഞ്ച് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി ആറ് രൂപയ്ക്ക് നിങ്ങളത് വിറ്റാൽ ആ കച്ചവടത്തിൽ നിങ്ങൾക്ക് എന്ത് കിട്ടുമോ അതേ ലാഭം അല്ലെങ്കിൽ നഷ്ടം ഈ കച്ചവടത്തിൽ കിട്ടും എന്നർത്ഥം. അഞ്ച് രൂപയ്ക്ക് വാങ്ങി ആറ് രൂപയ്ക്ക് വിറ്റാൽ കിട്ടുന്ന ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു രൂപ ലാഭം കോസ്റ്റ് പ്രൈസ് അഞ്ച് ഇൻറ്റു നൂറാണ്. എത്ര ആൻസർ? ഇരുപത് ശതമാനം ലാഭം എന്ന് കിട്ടും. അങ്ങനെയും ചെയ്യാം. ആറ് സി പി ഈക്വൽ ടു അഞ്ച് എസ് പി എന്നാണ്. അപ്പോൾ C P is to S P അഞ്ച് is to ആറിന് കിട്ടും. അതിൻ്റെ അർത്ഥം അഞ്ച് യൂണിറ്റ് വിലയുള്ളൊരു സാധനം ആറ് യൂണിറ്റിന് വിറ്റാൽ ആ കച്ചവടത്തിൽ നിങ്ങൾക്ക് എന്ത് ലാഭം കിട്ടുമോ അതേ ലാഭം ഈ കച്ചവടത്തിൽ കിട്ടുന്ന അർത്ഥം. അഞ്ച് യൂണിറ്റ് സാധനം എന്നുള്ളത് അഞ്ച് രൂപയുടെ സാധനം ആറ് രൂപയ്ക്ക് വിറ്റു എന്ന് പറഞ്ഞെടുത്താലും മതി. ഒരു രൂപ ലാഭം, കോസ്റ്റ് പ്രൈസ് അഞ്ച് രൂപ ഇൻറ്റു നൂറ്, ഇരുപത് ശതമാനം ഉത്തരം കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു കച്ചവടക്കാരൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഫാൻ ഇരുപത് ശതമാനം കൂട്ടി പരസ്യവില ഇട്ട ശേഷം പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു എങ്കിൽ ലാഭ ശതമാനം എത്ര? അതായത് ഇരുപത് ശതമാനം വില കൂട്ടിയിട്ട ശേഷം പത്ത് ശതമാനം വില കുറച്ച് വിൽക്കുന്നു, കച്ചവടത്തിലെ ലാഭം എത്ര ശതമാനം? മക്കളെ, ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപ എന്നുള്ളതിന് വലിയ പ്രസക്തിയില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇരുപത് ശതമാനം വില കൂട്ടിയിട്ട ശേഷം പത്ത് ശതമാനം വില കുറച്ച് വിറ്റാൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ ഈ കണക്ക് ചെയ്യാൻ ഒന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇരുപത് ശതമാനം കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ബൈ നൂറെന്ന് എഴുതുക. പത്ത് ശതമാനം കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ബൈ നൂറെന്ന് എഴുതുക. ഇതിലൊരു നൂറ് വെട്ടിക്കളയരുത്, ബാക്കിയെല്ലാം വെട്ടിക്കളയണം. സോ പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് നൂറ്റി എട്ടെന്ന് കിട്ടും. നൂറ്റിയെട്ട് ബൈ നൂറെന്ന് കിട്ടും. സോ നൂറും നൂറ്റിയെട്ടും നമ്മൾ ഡിഫറൻസ് ഉത്തരം എട്ട് ശതമാനം ലാഭം. അപ്പോൾ ഇരുപത് ശതമാനം വില കൂട്ടിയിട്ടിട്ട് പത്ത് ശതമാനം വില കുറച്ച് കൊടുത്താൽ എട്ട് ശതമാനം ലാഭം. ഇതൊരു മെത്തേഡ്. പിന്നെ നമ്മൾ X plus Y plus X Y by hundred എന്നൊരു ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യാമെന്നും പറഞ്ഞു. കൂടുന്നതിന് പ്ലസ് സൈൻ കൊടുക്കുക, കുറയുന്നതിന് എക്സ് കൂടുവല്ലേ പ്ലസ് ഇരുപത്, വൈ കുറയുമല്ലേ മൈനസ് പത്ത് ആണോ? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴോ മക്കളെ ഇരുപത് മൈനസ് പത്ത് മൈനസ് ഇരുന്നൂറ് ബൈ നൂറെന്ന് കിട്ടും. അതായത് പത്ത് മൈനസ് രണ്ട് ഈക്വൽ ടു എട്ടെന്ന് കിട്ടും. ആൻസർ എട്ട് ശതമാനം ലാഭം. ഈ രീതിയിലും ഇത് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. സോ ഒന്നെങ്കിൽ ആദ്യം പറഞ്ഞ മെത്തേഡ് അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ മെത്തേഡ്. ഇത് രണ്ടും ഇതിന് മുന്നേയുള്ള ചോദ്യങ്ങളിൽ പലതവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് അതിൽ കൂടുതൽ ഞാൻ എക്സ്പ്ലനേഷൻ പറയാത്തത് കേട്ടോ. ശരി, അടുത്ത ചോദ്യം. ഒരാൾ നാനൂറ്റമ്പത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? നഷ്ടശതമാനം കാണാൻ എന്ത് ചെയ്യണം മക്കളെ? നഷ്ടശതമാനം കാണാൻ നഷ്ടം by cost price into hundred ആണോ? നഷ്ടം by cost price into hundred. നഷ്ടം എത്രയാണ് ഇവിടെ? നാനൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ ഇരുപത്തേഴ് രൂപയാണ് നഷ്ടം. ബൈ കോസ്റ്റ് പ്രൈസ് എത്രയാ? നാനൂറ്റമ്പത് രൂപ ഇൻറ്റു നൂറ് ചെയ്താൽ ഉത്തരം കിട്ടും അല്ലേ?
സോ ഇതും ഇതും അമ്പത് വെച്ച് വെട്ടിക്കളയാം. ഇത് ഒൻപത് തവണ, ഇത് രണ്ട് തവണ. ഈ ഒൻപതും ഇരുപത്തേഴും വെട്ടിക്കളയാം മൂന്ന് തവണ. മൂന്ന് ഇൻറ്റു രണ്ട് ആറ് ശതമാനം ആണ് നഷ്ടം എന്ന് കിട്ടും. അടുത്ത ചോദ്യം, എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ളത് എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിറ്റാൽ അല്ലേ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്ര? അപ്പം നോക്കിക്കേ, എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ളതാണ് എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്ന് കണ്ടുപിടിക്കണം. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എങ്ങനെയാണ് മക്കളെ കാണുന്നത്? ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കാണാൻ discount divided by marked price into hundred. Discount കണക്കാക്കുമ്പം എപ്പോഴും ആധാരമാക്കേണ്ടത് മാർക്ക്ഡ് പ്രൈസിനെയാണ്. അപ്പോൾ discount percentage is equal to discount divided by marked price into hundred ആണ്. ഇവിടെ ഡിസ്കൗണ്ട് എത്രയാണ് മക്കളെ? ഇവിടെ ഡിസ്കൗണ്ട് നൂറ്റി ഇരുപത്താറ് രൂപയുടെ ഡിസ്കൗണ്ടാണ്. നൂറ്റി ഇരുപത്താറ് എങ്ങനെ വന്നു? ഇതിൻ്റെ ഡിസ്കൗണ്ട് ഡിഫറൻസ് അതാണ് നൂറ്റി ഇരുപത്താറ് രൂപ. നൂറ്റി ഇരുപത്താറ് രൂപയുടെ ഡിസ്കൗണ്ടാണ് കൊടുത്തത്. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കാണാൻ നൂറ്റി ഇരുപത്താറ് ഡിവൈഡഡ് ബൈ എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് ചെയ്താൽ മതി. ഒന്നുകൂടെ പറയാം, ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കാണാൻ equation discount divided by market price into hundred. ഈ കച്ചവടത്തിൽ നൽകിയ ഡിസ്കൗണ്ട് നൂറ്റി ഇരുപത്താറ് രൂപയാണ്. നൂറ്റി ഇരുപത്താറ് ബൈ മാർക്കറ്റ് പ്രൈസ് എണ്ണൂറ്റി നാൽപ്പതാണ് ഇൻറ്റു നൂറ് ഉത്തരം ശരിയല്ലേ? വെട്ടിച്ചെറുതാക്കി സോൾവ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളയാം അല്ലേ? ഈ എൺപത്തിനാല് രണ്ട് വെച്ച് വെട്ടിയാൽ നാൽപ്പത്തിരണ്ടെന്ന് കിട്ടും. ഇത് രണ്ട് വെച്ച് വെട്ടിയാൽ അറുപത്തിമൂന്നെന്ന് കിട്ടും. ഓക്കെ, ഇനി എനിക്ക് ഈ നാൽപ്പത്തിരണ്ടും അറുപത്തിമൂന്നും ഇരുപത്തൊന്ന് വെച്ച് വെട്ടാം. നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തൊന്ന് രണ്ട് തവണ, അറുപത്തിമൂന്നിൽ ഇരുപത്തൊന്ന് മൂന്ന് തവണ. ഓക്കെ, മുപ്പത് ബൈ രണ്ടെന്ന് കിട്ടും. മുകളിൽ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത് ബൈ രണ്ട്, ഉത്തരം പതിനഞ്ച് ശതമാനം എന്ന് ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, ഒരു ബാഗ് നാനൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റപ്പം നൂറ്റി ഇരുപത് രൂപ നഷ്ടം വന്നു. ഓക്കെ, അപ്പം സെല്ലിംഗ് പ്രൈസാണ് നാനൂറ്റി എൺപത്. ഓക്കെ, നഷ്ടം എന്ന് പറയുന്നത് മക്കളെ, നഷ്ടം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് പ്ലസ് നൂറ്റി ഇരുപതാണ്, അതായത് അറുന്നൂറ് രൂപയാണ്. സെല്ലിംഗ് പ്രൈസ് നാനൂറ്റമ്പത്, നഷ്ടം നൂറ്റി ഇരുപത്. ഇതെല്ലാം രൂപയാണ്, രൂപ. അപ്പം വിറ്റ വില നാനൂറ്റമ്പതും നഷ്ടം നൂറ്റി ഇരുപതും ആണെങ്കിൽ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് പ്ലസ് നൂറ്റി ഇരുപത് അറുന്നൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ അറുന്നൂറ് രൂപയുടെ സാധനം നൂറ്റി ഇരുപത് രൂപ നഷ്ടത്തിൽ വിറ്റാൽ നഷ്ടശതമാനം കാണാൻ നഷ്ട ശതമാനം ഈക്വൽ ടു നഷ്ടം ബൈ നൂറ്റി ഇരുപത് ബൈ കോസ്റ്റ് പ്രൈസ് അറുന്നൂറ് ഇൻറ്റു നൂറ് ചെയ്യണം അല്ലേ? നൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ചാണ് അറുന്നൂറ്, നൂറ് ബൈ അഞ്ച് ആൻസർ ഇരുപത് ശതമാനം നഷ്ടം എന്ന് കിട്ടും.
അടുത്ത ചോദ്യം, രാജൻ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു കസേര വാങ്ങി. അപ്പോൾ ഇതാണ് അതിൻ്റെ കോസ്റ്റ് പ്രൈസ്. ശരി, ഈ കസേരയിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് അടയാളപ്പെടുത്തി. ഇതാണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ്. ശേഷം അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റു അല്ലേ? മൂവായിരത്തി അഞ്ഞൂറിൽ നിന്നല്ലേ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചേ? മൂവായിരത്തി അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം മുന്നൂറ്റമ്പത്, അഞ്ച് ശതമാനം മുന്നൂറ്റമ്പതിൻ്റെ പകുതി നൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റു. അപ്പോൾ സെല്ലിംഗ് പ്രൈസ്, അതായത് വിറ്റ വില എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് മൈനസ് നൂറ്റി എഴുപത്തി അഞ്ചാണ്. ആണോ മക്കളെ? മൂവായിരത്തി അഞ്ഞൂറ് മൈനസ് നൂറ്റി എഴുപത്തി അഞ്ച്, അതായത് നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഇതാണ് സെല്ലിംഗ് പ്രൈസ്. കോസ്റ്റ് പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മാർക്കറ്റ് പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ്, അതിൽ നിന്ന് അഞ്ച് ശതമാനം നൂറ്റി എഴുപത്തഞ്ച് രൂപ കുറച്ച് കൊടുത്തു. അപ്പം വിറ്റത് മൂവായിരത്തി അഞ്ഞൂറ് മൈനസ് നൂറ്റി എഴുപത്തഞ്ച് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്. എങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം എത്രയാണ്? ഈ കച്ചവടത്തിലെ ലാഭം എത്രയാണ് മക്കളെ? ഈ കച്ചവടത്തിലെ ലാഭം എത്രയാണെന്നറിയാൻ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് വിറ്റ വിലയിൽ നിന്ന് കോസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് കുറയ്ക്കണം. ആണോ? മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് കുറയ്ക്കണം. ആൻസർ എഴുപത്തഞ്ച് രൂപയാണ് ലാഭം. എഴുപത്തഞ്ച് രൂപ. ലാഭശതമാനം കാണാൻ എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോസ്റ്റ് പ്രൈസ് ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യണം അല്ലേ? യെസ്, ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളയാം. നമുക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് പതിമൂന്ന് തവണ, എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് മൂന്ന് തവണ. അപ്പോൾ മുകളിൽ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്, മുപ്പത് ബൈ പതിമൂന്നെന്ന് വരും മക്കളെ. മുപ്പതിൽ പതിമൂന്ന് രണ്ട് തവണ, ബാക്കി ശിഷ്ടം നാല് ബൈ പതിമൂന്ന്, രണ്ടും നാല് ബൈ പതിമൂന്ന് ശതമാനം ലാഭം എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? യെസ്. അപ്പം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ഇന്ന് ചെയ്ത ആറ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.